ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹെയർ ബോ ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. അപ്പം B7000 glue എടുത്തിട്ടുണ്ട്, മെറ്റൽ ബോ എടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഓൺലൈനിലായിട്ട് വാങ്ങിച്ചതാണ്. 300 സംതിങ് ആണ് ഇതിൻ്റെ വില. അതുപോലെ തന്നെ റെഡ് ബീഡ്സ് ഉണ്ട്, വൈറ്റ് ബീഡ്സ് ഉണ്ട്, എൻഡ് ബീഡ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻഡ് ബീഡ്സ്. എൻഡ് ബീഡ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിലായിട്ട് വാങ്ങിച്ചതാണ്. RMMൻ്റെ വൈറ്റ് ബീഡ്സാണ്. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എൻഡ് ബീഡ്സ് ഫസ്റ്റിൽ തന്നെ അവിടെ ഫിക്സാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഓരോ നമുക്കെങ്ങനെയാണോ വേണ്ടത് ഓരോരുത്തരുടെ ഐഡിയയിൽ അനുസരിച്ചിട്ട് എങ്ങനെയാണോ നമുക്ക് വേണ്ടത് അതേ രീതിയിൽ പിന്നെ നമുക്ക് ബീഡ്സ് കോർത്തെടുക്കാം. കോർത്തെടുക്കുമ്പോൾ നമ്മൾ മാല കോർത്തെടുക്കുന്ന പോലെ തന്നെ അങ്ങനെ കോർത്തെടുത്ത് പോറ്. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം ഇതുപോലെ അവിടെ ഫിക്സാക്കി വെക്കാനായിട്ട്. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് ഇളകിപ്പോരില്ല, കുറച്ച് ടൈം അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ നല്ല ഫിക്സായിട്ട് തന്നെ നിന്നോളും. അപ്പം 3 വൈറ്റ് ബീഡ്സ് ഞാൻ കോർത്തതിന് ശേഷം പിന്നെ അതിൻ്റെ ഇടയിൽ റെഡ് ബീഡ്സും കൂടി കോർത്തെടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ 3 വൈറ്റ് ബീഡ്സും കൂടി കോർത്തിട്ട് അതേ ഒരു മോഡലിലാണ് ഞാനിപ്പോൾ ഈ ബീഡ്സ് ഈ ഹെയർ ബോ ചെയ്തെടുക്കുന്നത്. 3 വൈറ്റ് ബീഡ്സിൻ്റെ ഇടയിൽ ഒരു റെഡ് ബീഡ്സ്, അങ്ങനെ ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കോർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതേ രീതിയിൽ നമ്മൾ ഇഷ്ടാനുസരം ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ. എങ്ങനെ ചെയ്തെടുത്താലും നല്ല ഭംഗിയുണ്ടാവും ഇത് കാണാനായിട്ട്. പിന്നെ നമ്മളെ ഡ്രസ്സിൻ്റെ എങ്ങനെയാണോ കളറ് അതേ കളറിന് മാച്ചായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ബീഡ്സ് പല കളറിൽ ഇപ്പം നമുക്ക് അവൈലബിൾ ആണല്ലോ. കുറേ ഫാൻസി ഷോപ്പിൽ ഒക്കെ ഉണ്ടാവും ഇതുപോലത്തെ ബീഡ്സ്. പിന്നെ ലാസ്റ്റ് ഇതാ ഇപ്പുറത്തെ സൈഡ് രണ്ട് ബീഡ്സ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടില്ല, കുറച്ച് സമയത്തേക്ക് അവിടെ വെച്ച് കൊടുക്കണം, എന്നാലേ അവിടെ ഫിക്സ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ വെച്ച് നമ്മൾ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വൈറ്റിൻ്റെ ഇടയിൽ റെഡ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ ഇതാ ഞാനിപ്പം ഇത് രണ്ടും സെയിമാണെന്ന് തോന്നുന്നു. മറ്റേ ബോ ഉണ്ടല്ലേ, വേറെ മോഡലിൽ ഒരു 5-6 ബീഡ്സ് വൈറ്റ് ബീഡ്സിന്റെ ഇടയിൽ മൂന്നിത് റെഡ് ബീഡ്സും വെച്ചിട്ടുള്ള നല്ലൊരു വേറൊരു മോഡലിലായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ നമ്മളെ ബോയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നിന് ഇപ്പോൾ 40 45ഒക്കെ റേറ്റ് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.